ലോകത്തിന് വിപത്തായിട്ടുള്ള ഇവരെയൊക്കെ തളയ്ക്കാൻ സാധിക്കണം. ഇസ്ലാം മതിയെന്ന് ലോകം മൊത്തം. അതുകൊണ്ട് ആ ഇസ്ലാമിനെ മാത്രം വളർത്തുന്നതിനു വേണ്ടി പ്രണയ ജിഹാദുകളും നാർക്കോട്ടിക് ജിഹാദുകളും ഒക്കെയായിട്ട് ഇറങ്ങിയിരിക്കുവാണ് ഇവന്മാരെ. ഇവന്മാരുടേതായിട്ടുള്ള രൂപത്തിൽ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി കിളുന്ത് പെൺകുട്ടികളെ, അമുസ്ലിം പെൺകുട്ടികളെ വലവീശി പിടിച്ച് അവരോട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് അവരെ വീഴ്ത്തേണ്ടത് എന്ന കോച്ചിങ് നേടിയെടുക്കുവാണ് ഇവര്. ഇവർക്ക് ആ രൂപത്തിൽ ക്ലസ്റ്റർ നൽകുന്ന ഒരുപാട് ആളുകൾ വേറെയുമുണ്ട്. അതിലൊരുത്തനാണ് കൊട്ടാരക്കരയിലെ പെൺകുട്ടിയെ വീഴ്ത്തിയ അൻവർ ഷാ എന്ന് പറയുന്നവൻ. അവൻ പറഞ്ഞത് ഈ പെണ്ണിനെയും വിളിച്ചിട്ട് ജോബിച്ചായന്റെ വീട്ടിലേക്ക് വരാനാ. ആരാണത്? മതം മാറിയ മറ്റൊരു മുറിയനാ, മറ്റൊരു മുറിയനാ. കാരണം ഇതൊരു ബൈനറി പ്ലാൻ പോലെയാണല്ലോ. മതം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടു പേരെ മതത്തിലേക്ക് കൊണ്ടുവരണം, അത് നിർബന്ധമാണ്. പെരുന്നാളിനെ ഒരു ഷോർട്ട് ഫിലിമിലോട് ഫിലിമിലൂടെ ഇവർ നൽകിയ സന്ദേശം കണ്ടില്ലേ? ഒരു പെണ്ണൊരു പയ്യൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു പയ്യൻ ഒരു ഒരു പെണ്ണ് വന്നിങ്ങനെ എത്തി നോക്കുന്നു, എത്തി എത്തി നോക്കി നോക്കി നിൽക്കുന്നു. ആ പെണ്ണ് പൊട്ടു തൊട്ടിട്ടുണ്ട്, പട്ടുപാവാടയും ബ്ലൗസുമാണ് ഇട്ടിരിക്കുന്നത്. അവൻ നമസ്കരിച്ച് സലാം വീട്ടിയിട്ട് ഇറങ്ങി വന്ന് അവന്റെ അവളുടെ കയ്യിൽ ഒരു പൊതി കൊടുക്കുന്നു, ഒരു ചുരിദാറാണ്. ആ പെൺകുട്ടി അത് ഇട്ടിട്ട് വരുമ്പോൾ പൊട്ടുമായിച്ച തട്ടമെടുത്ത് തലയിലിട്ട് കൊടുക്കുന്നു. ഇതുപോലെ നിങ്ങളും ചെയ്യണം എന്ന ഒരു സന്ദേശം. അത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കുറച്ചല്ല. ഒടുവിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാർ അടക്കം ഇതിനകത്ത് ഇടപെടേണ്ടി വന്നു. എനിക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ശരി, നിങ്ങൾ എത്ര കേസുകൾ കൊടുത്താലും ഭീഷണിപ്പെടുത്തിയാലും ഉള്ളതുള്ളത് തന്നെയാണ്. ആ കൊട്ടാരക്കരയിലെ പെൺകുട്ടി മരിച്ചിട്ടില്ല, അതുകൊണ്ട് അതിന് നീതിയില്ല. കോതമംഗലത്തെ പെൺകുട്ടി മരിച്ചു, എന്നിട്ടും അറസ്റ്റ് ചെയ്തിട്ടില്ല. പെൺകുട്ടിയെ കൊലപാതകത്തിലേക്ക് തള്ളിവിട്ട ആ പയ്യനും ആ പയ്യന്റെ ഇറച്ചിവെട്ടുകാരനായ വാപ്പയും ഉമ്മയും ഒന്നും. കോതമംഗലത്തെ ടി ടി സി വിദ്യാർത്ഥിനിയുടെ മരണം, ആ പെൺകുട്ടി ജീവനൊടുക്കുകയാ സ്വയം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആൺ സുഹൃത്തായിട്ടുള്ള റമീസിനെ അതിന്റെ അവന്റെ മാതാപിതാക്കളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ന് ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടിരുന്നു. ഇവരെ രണ്ടുപേരെയും കേസിൽ പ്രതികളാക്കും. ആരെ? മാതാപിതാക്കളെ. ഇവർക്കെതിരെ, ഇവനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം. ഇവനാണല്ലോ ആ പെണ്ണിനോട് പോയി ചത്തോളാൻ പറഞ്ഞു. കാരണം എന്നാലാണ് ഇവൻ അടുത്തതിന് വലവിരിക്കാൻ പറ്റുക.
റമീസിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് ആലോചനയിൽ ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തേ കാരണം? ഒരു പെണ്ണിന്റെ ജീവൻ എടുത്തത് ചെറിയ കാര്യമാ ആണോ? റമീസിനെ ഇന്നലെ രാത്രി റിമാൻഡ് ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ മുഖത്ത് അടിയേറ്റ പാടുകളുണ്ട്, അതിന്റെ ശരീരത്തിൽ ചുണ്ടുകൾക്ക് പരിക്കുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോഴല്ലേ മനസ്സിലാകുന്നത് അതിനെ അത്ര കണ്ട് ഇവര് അടിച്ചും ഇടിച്ചും ദ്രോഹിച്ചു. മുഖത്ത് അടിയേറ്റ അടയാളങ്ങൾ കാരണം അവന്റെ വീട്ടിലേക്ക് ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുപോയി മുറി പൂട്ടിയിട്ട് ഈ പെണ്ണിന്റെ ഈ പയ്യന്റെ മാതാപിതാക്കളും ഈ പയ്യനും ശരിക്കും ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചു. ഈ പയ്യന്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു ഒപ്പം. ഇവരെല്ലാവരും കൂടെ കൂടി ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചു മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. മതം മാറാൻ സമ്മതിച്ച പെൺകുട്ടിയെ പിന്നെ എന്തിനാടാ ഉപദ്രവിക്കുന്നത്? എന്തിനാ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എതിർ ശബ്ദങ്ങളില്ലാത്ത രൂപത്തിൽ അവരിതിനെയൊക്കെ അനുധാവനം ചെയ്തു വരുവാണ്. ആ പെൺകുട്ടിയെ അടിച്ചൊതുക്കി മുഖത്തും ചുണ്ടിലുമൊക്കെ ശക്തമായിട്ടുള്ള അടിയേറ്റ അടയാളങ്ങൾ. പെൺകുട്ടിയുടെ ജീവഹാനിക്ക് കാരണം റമീസിന്റെ അവഗണനയാണ് എന്ന് പോലീസ് പ്രാഥമികമായി തന്നെ വിലയിരുത്തി. കാരണം മതം മാറാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സോനയെ റമീസ് അവഗണിച്ചതെന്ന് ആദ്യം തയ്യാറായി. അപ്പോഴാണ് ഇവന്റെ പിടിപ്പുകേടുകൊണ്ട് ഇവൻ ഇമോറൽ ട്രാഫിക്കിന് അറസ്റ്റിലാകുന്നത്. പിന്നീടാണ് ആ പെൺകുട്ടി മതം മാറാൻ വിസമ്മതിക്കുന്നത്. പിന്നീട് എത്രയോ തവണ ആ പെൺകുട്ടി ഇവനെ വിളിക്കുന്നു, ഇവൻ ഫോൺ എടുക്കുന്നില്ല. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ വിളിച്ചിട്ടും റമീസ് ഫോൺ എടുത്തില്ല. ഫോണിലൂടെ താൻ മരിക്കാൻ പോകുന്നു എന്ന് റമീസിനെ അറിയിക്കുന്നു. ഈ പെൺകുട്ടി വെള്ളിയാഴ്ച മെസ്സേജ് അയക്കുന്നു, പോയി മരിച്ചോ എന്ന് റമീസ്. രജിസ്റ്റർ വിവാഹം കഴിച്ച് വാടക വീട്ടിലേക്ക് താമസം മാറ്റാമെന്ന് പറഞ്ഞെങ്കിലും റമീസ് അതിനെ അവഗണിച്ചു. മാതാപിതാക്കൾക്കൊപ്പം തന്നെ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് നമുക്ക് നല്ലൊരു ജീവിതമല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ ജീവിതത്തിനിടയിൽ എന്തിനാണ് അവരെന്നെ ഉപദ്രവിച്ചതൊക്കെ നിനക്ക് അറിയുന്നതല്ലേ, നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ സമ്മതിച്ചില്ല. പെൺകുട്ടിക്ക് റമീസിനോട് പ്രണയമുണ്ടായിരുന്നു. ജീവൻ കൊടുത്ത ആ പെൺകുട്ടി പ്രണയിച്ചു. പോലീസ് പറയുന്നുണ്ട് റമീസിന്റെ ഫോൺ വിവരങ്ങൾ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. കാരണം പലരുമായിട്ടും ഈ പയ്യൻ ഇതുപോലെ ചാറ്റിങ്ങിലാണ്. റമീസ് ഇന്റർനെറ്റ് വഴി അന്യ സ്ത്രീകളുമായി സെക്സ് ചാറ്റ് നടത്തിയതിന്റെ വിവരങ്ങൾ പെൺകുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിവർ തമ്മിലുള്ള സംഭാഷണങ്ങൾക്ക് കാരണമായി. റമീസിന് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും റമീസിന് വേണ്ടിയിട്ടെന്നാണ് വാർത്തയിൽ കണ്ടത്. എന്തായിരുന്നാലും റമീസിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിട്ടിട്ടുണ്ട്. പക്ഷേ ആ പെൺകുട്ടിയുടെ മാതാവിന്റെ കരച്ചിലുണ്ടല്ലോ, സഹിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് വേറൊരുത്തി എഴുതിയത് നിങ്ങൾ കണ്ടിരുന്നോ? മുർഷിദ.
ഇവളെയൊക്കെ നല്ല പച്ച തെറി പറഞ്ഞ് തലയുടെ വണ്ടടിച്ച് കറക്കുക ചെയ്യേണ്ടത്. ഇവൾക്കൊക്കെ വരണം ഇതേ അനുഭവങ്ങള്. ഇവള് ഗോവിന്ദച്ചാമിയുടെ സൗമ്യയെ കൊണ്ടുവരിക ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മദ്രസ പ്രോഡക്റ്റുകളാണ്, ഇവരിൽ നിന്നും നമ്മൾ ഇത്ര ബുദ്ധിയെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ ആ മാതാവിന്റെ കരച്ചിലാണ് മനുഷ്യന്മാരെ പോലെ ചിന്തിക്കുന്ന മനുഷ്യ ഹൃദയമുള്ള ഒരാൾക്കും അത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. ആ രൂപത്തിൽ ആ സ്ത്രീ, കാരണം അവര് കണ്ണേ പൊന്നേ എന്ന് വളർത്തിയ അവരുടെ കുഞ്ഞാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അവരുടെ വേദനയുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വേദനയ്ക്ക് മുമ്പിൽ പോലും ഇവർക്ക് അതിന്റെ താഴെ വരെ വന്ന് ഇമോജികളിട്ട് ആർത്ത് അട്ടഹസിക്കാൻ സാധിക്കുന്നത് ഇവരുടെയൊക്കെ മനസ്സിൽ ആ പെൺകുട്ടി വെറും ഒരു കാഫിറാണ്. എതിർഭാഗത്ത് നിൽക്കുന്നതാണെങ്കിലോ ഇവരുടെ സ്വന്തം ആളാണ്, മുറിയനാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ആ വേദന ഇല്ലാത്തത്. ഞാൻ ഇന്നലെ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഏതൊരു മാതാവിൻ്റെയും ഹൃദയം നുറുങ്ങും ഇനിയും തൻ്റെ മകള് തൻ്റെ കൂടെ ഇല്ല എന്ന് മനസ്സിലാകുമ്പോൾ. പക്ഷേ ഈ വക ഐറ്റങ്ങൾക്കു മാത്രം അതിനകത്തും ജാതിയും മതവും ഒക്കെ ഇവർ തിരികെ കൊണ്ടുവരുക. കാരണം തലയിൽ തട്ടമിട്ട ഉമ്മയുടെ കണ്ണീരിനു മാത്രമേ ഇവിടെ വിലയുള്ളൂ. തലയിൽ തട്ടമിട്ടവള് കരയണം, അതിനു മാത്രമേ ഇവർക്ക് വിലയുള്ളൂ. അല്ലാത്ത കണ്ണീരിനൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിലയില്ല. അതുകൊണ്ടല്ലേ മതപരിവർത്തന സന്ദർഭങ്ങളില് ഇവരെപ്പോഴും മുൻപന്തിയിൽ നിർത്തുന്നത് ആരെയാണ്? നമുക്കറിയാം, നമ്മൾ ഒരുപാട് സംഭവങ്ങൾ അതേ രൂപത്തിൽ കണ്ടിട്ടുള്ളവരാ. ഒരു നിമിഷയുടെ അമ്മയായിട്ടുള്ള ബിന്ദു സമ്പത്തിന്റെ കണ്ണീരിന് വിലയില്ല. മറിച്ച് ആരുടെ കണ്ണീരിനാ വിലയുള്ളത്?
എന്താണ് സംഭവിച്ചത്?
എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി ലെറ്ററിൽ എഴുതി വെച്ചിട്ടാണ് എൻ്റെ മോള് മരിച്ചു പോയത്. സ്നേഹിച്ച പയ്യൻ്റെ വീട്ടുകാർ മതപരിവർത്തനത്തിന് സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് എൻ്റെ മോള് മരിച്ചത്. അതാണ് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ. അവരുടെ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് താങ്ങാൻ പറ്റാതെ അവൾ മരിച്ചു. അല്ലാതെ എന്താ?
ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ സോന പറഞ്ഞിരുന്നു.
സോന എന്നോട് കൂടുതലായി പറഞ്ഞില്ല. അപ്പൊ അമ്മയോ കുറച്ച് കാര്യം പറയാം, ഞായറാഴ്ച അവൻ രജിസ്റ്റർ കല്യാണം കഴിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ അടച്ചിട്ടു എന്ന് എന്നോട് പറഞ്ഞില്ല, കൂട്ടുകാരിയോടാണ് വ്യക്തമായി പറഞ്ഞത്. വീടിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ പൊന്നാനിക്കും ആ കാറ് കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ അവർ ഭയങ്കരമായി നിർബന്ധിച്ച് പൊന്നാനി പോയി രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്ന് പറയണം. അവിടെ ഇട്ടിട്ടേ കുറേ നേരം അവരുടെ എല്ലാവരുടെ വീട്ടുകാരും ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു അറിയാം. അതിൻ്റെ ഉള്ളിൽ എൻ്റെ മോള് പെട്ടി നിന്നിട്ട് ആകെ അവളങ്ങ് വിഷമിച്ചു പോയി. രാത്രിയായിരുന്നു, അഞ്ചു മണിക്ക് അവൻ വിളിച്ചുകൊണ്ട് പോകണം വീട്ടിലേക്ക്, രജിസ്റ്റർ ചെയ്യാം, അവിടെ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നൊക്കെ എല്ലാം ശരിയാക്കി എന്നൊക്കെ പറഞ്ഞേ. അപ്പൊ എല്ലാ കാര്യം എന്നോട് ഇങ്ങനെ പറയില്ല, എന്ന് വെച്ചാൽ എൻ്റെ മോൻ ചോദിക്കൂലോ, അത് കാരണം അവള് പറയില്ല. സ്നേഹം നഷ്ടപ്പെട്ടാലോ എന്ന് വെച്ചിട്ടായിരിക്കും അവളങ്ങനെ പറയാറില്ല. കൂട്ടുകാരി ആ ജോൺസിയാണ് ഇന്നലെ മൊഴി കൊടുക്കുമ്പോഴാണ് ഞങ്ങളിതെല്ലാം.
കാരണം ഇവൻ ഇങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് മാതാപിതാക്കൾ അറിഞ്ഞാൽ, പിതാവ് മരിച്ചു മൂന്ന് മാസമായി, സഹോദരനും അമ്മയുമുണ്ട്, ഇവരറിഞ്ഞാൽ അവനെ ഇവര് വെറുത്തു പോകുമോ എന്ന് സോന എന്ന പെൺകുട്ടി ഭയന്നു. എത്രമാത്രം ഈ ദുഷ്ടനും കിരാതനും നിന്ദ്യനും നീചനുമായിട്ടുള്ള ഇറച്ചി വെട്ടുകാരനെ ആ പെൺകുട്ടി ജീവൻ കൊടുത്ത് സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണിത്. ഇത് പറഞ്ഞാൽ